അങ്ങനെ നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട പുത്രൻ ബിഗ് ബോസിൽ പോയിട്ട് തിരിച്ച്, അതായത് നമ്മുടെ അനീഷ് കുട്ടൻ ഇന്ന് നാട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ്. ജനസാഗരം തന്നെയായിരുന്നു. അതായത് എയർപോർട്ടിലും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ല തന്നെ എന്ന് പറഞ്ഞാൽ നടുങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. വഴിയിലൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മമാരും പെങ്ങന്മാരും സഹോദരന്മാരും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ കാണാൻ വേണ്ടി നിൽക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത് എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. അത് ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ അനുമോളക്ക് വരെ കിട്ടിയിട്ടുണ്ടാവില്ല. എല്ലാവരും പറഞ്ഞു തന്നെ അനുമോളക്ക് എവിടെ, അനുമോളക്ക് വോട്ട് ചെയ്തവർക്ക് പോലും അറിയില്ല ഇതെന്താ സംഭവം എന്ന്. അനുമോളുടെ വോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ PR-കൾ പോയിട്ട് അടിച്ച് കയറ്റുന്നതല്ലേ, അവർക്കെന്ത് ബിഗ് ബോസ് അറിയാം, അവർക്കെന്ത് അനുമോളെ അറിയാം. പക്ഷെ അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഇത്രയും വോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിലൊരു വോട്ട് പോലും PR-കളുടേതില്ല. അതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് കാണുന്നവരുടേതാണ്. പക്ഷെ അത് മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാതെ പോയി. അത് മാത്രവുമല്ല, അതൊക്കെ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ് ബിഗ് ബോസിന്റെ ടീം ചെയ്തത്. അനുമോൾക്ക് കപ്പ് കൊടുക്കാൻ വേണ്ടി തന്നെയുള്ളൊരു പ്രഖ്യാപനം പോലെയായിരുന്നു ഈ ഒരു സീസൺ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ആദ്യം മുതൽ എന്ന് പറഞ്ഞ ഒരുപാട് സംശയങ്ങളാണ് എനിക്ക് വരുന്നത്. ആ സംശയമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതാണ്. അതായത് ഒരുപാട് സംശയങ്ങളുടെ പ്രേക്ഷകരായ നിങ്ങൾക്കും ഉണ്ടാകും. ആ ഓരോരോ സംശയങ്ങൾ നമുക്ക് എല്ലാവർക്കും ഇതൊന്ന് ചർച്ച ചെയ്യുക തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും നമ്മൾ കബളിപ്പിക്കപ്പെടാൻ പാടില്ല. അപ്പൊ അനീഷിലേക്ക് വന്നു കഴിഞ്ഞാൽ അനീഷ് ഇന്ന് എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ മുതൽ ഞാൻ പറഞ്ഞല്ലോ ജനസാഗരം തന്നെയാണ്. ഒരുപാട് പേര് അനീഷിനെ സ്വീകരിക്കാൻ വന്നിട്ടുണ്ട്. അതുമാത്രവുമല്ല, അനീഷ് ഇവിടെ വിജയിച്ച് തന്നെയാണ് അനീഷ് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരു PR-ന്റെയോ അല്ലെങ്കിൽ ഒരു AR-ന്റെയോ OR-ന്റെയോ ബലമില്ലാതെ അയാൾ 100 ദിവസം അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ കഴിവ് തന്നെയാണ്. അല്ലാതെ 12 വർഷവും TV ഷോയിലും അതുപോലെ നിരവധി പ്രോഗ്രാമിലും പങ്കെടുത്തിട്ടും PR-ന്റെ ബലത്തിൽ മാത്രം കപ്പ് കൊണ്ടുവന്ന, PR-ന്റെ ബലം മാത്രമല്ല ഏഷ്യാനെറ്റിന്റെ അവരുടെ നല്ല ബലമുണ്ട്, അങ്ങനെ കപ്പ് കൊണ്ടുവന്ന അനുമോളെ കാട്ടിയും എനിക്കും അതുപോലെ തന്നെ കേരളത്തിലെ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്നത് അനീഷ് എന്ന് പറയുന്ന ആളെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു മക്കളെ, ഇവിടെ അനീഷിന് കപ്പ് കിട്ടിയിട്ടില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല, പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല. കാരണം പൈസ നാളെയും ഉണ്ടാക്കാം. പക്ഷെ നാടകം കളിച്ചിട്ടില്ല, അതുപോലെ തന്നെ വീട്ടുകാരെ പറയിച്ചിട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പേര് സമ്പാദിച്ചു, നല്ലൊരു മനുഷ്യനാണെന്ന് തെളിയിച്ചു ആ മനുഷ്യൻ എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അനുമോളെ പോലെ കരഞ്ഞ് നിലവിളിച്ചിട്ടില്ല, അതുപോലെ മറ്റുള്ളവരെ പറ്റി കൂടുതൽ പരദൂഷണം പറഞ്ഞിട്ടില്ല, ഒറ്റയ്ക്കിരുന്ന് കുത്തിക്കൊടുത്തിട്ടില്ല, സ്വന്തം കൂട്ടുകാരനെ പോലും കുത്തിക്കൊടുത്തിട്ടില്ല. അയാൾ ഇങ്ങോട്ട് കുത്തിയിട്ടുണ്ട്. ഷാനവാസ് എന്ന് പറയുന്നയാൾ പലപ്പോഴും എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ അനീഷിനെ കുത്തിയിട്ടുണ്ട്, പക്ഷെ അങ്ങോട്ട് കുത്തിയിട്ടില്ല. ആദില നൂറമാറിലെ ആദില മുഖത്തേക്ക് വെള്ളമൊഴിച്ചപ്പോഴും അയാൾ നോക്കി നിന്നു, അയാളുടെ ചെവിയിൽ ക്രീം ഉറ്റിച്ചപ്പോഴും നോക്കി നിന്നു. അനുമോളൊക്കെ ഇദ്ദേഹത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ച് നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നീട് അനുമോളുടെ നാടകത്തിലും ഇയാൾ വീണു. കാരണം എന്താ വെച്ചാൽ ഡിവോഴ്സ് കഴിഞ്ഞിരിക്കുന്നതാണ്. അനുമോളാണെങ്കിലും 30 വയസ്സുള്ള ഒരു യുവതിയാണ്. ഇയാൾ പ്രണയാഭ്യർത്ഥന നടത്തി. അനുമോള് പിന്നെ അനീഷിൻ്റെ അടുക്ക ഈ ഇത് ചിഹ്നവും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലാണ ഈ കൊണ്ടു കൊടുക്കലും അതുപോലെ പില്ലോ ഇത് കൊണ്ടു കൊടുക്കലും ഒക്കെ ആയപ്പോഴേ ഇയാൾ വിചാരിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അയ്യോ അനുമോളൊക്കെ എന്നോട് പ്രേമമാണ്, അങ്ങനെയാണെങ്കിൽ ഒരു വിവാഹം കഴിച്ചാലോ. അപ്പോഴും ഇയാൾ പറയുന്നുണ്ട് കപ്പോ ഇതൊന്നും അല്ല, അന്ന് അപ്പോഴൊന്നും കപ്പ് കിട്ടിയിട്ടൊന്നുമില്ല അനുമോളൊക്കെ. ഏതായാലും ചോദിച്ചപ്പോൾ അനുമോൾ പറഞ്ഞു എനിക്ക് വേണ്ട എന്ന്. കാരണം എന്താ വെച്ചാൽ ഇവിടെ നാടകമാണെന്ന് തിരിച്ചറിയാൻ നമ്മളെല്ലാവരും വൈകിപ്പോയി. അതായത് അനുമോളുടെ കല്യാണമൊക്കെ ഇപ്പം നടക്കും പോലും, വേറെ എല്ലാം കണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് പോലും. എന്നിട്ടാണ് വീട്ടുകാരടക്കം എല്ലാവരും ഈ നാടകം കളിച്ചത്. അത് ഓർക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭഗവാൻ എൻ്റെ ചങ്ക് ഇങ്ങനെ പടയുകയാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, എന്തൊക്കെ കളികളാ കളിച്ചത്. അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ആൾക്കാരും, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്ത് സപ്പോർട്ടാണ് ഇതിന് കിട്ടിയിരിക്കുന്നത്? ഒരുപാട് പേരുടെ കണ്ണീരുള്ള ഒരു ട്രോഫിയാണോ കിട്ടിയിരിക്കുന്നത്? പണം പോട്ടെ, പണം ഞാൻ പറഞ്ഞല്ലോ, പണം ഇന്ന് വരും നാളെ പോകും. അതിപ്പോ അനുമോളുടെ കയ്യിൽ ആ പണം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അതായത് അതെങ്ങനെയെങ്കിലും ചെലവാക്കി പോകും. കാരണം എന്താ, ഒരു കണ്ണീരിന്റെ പണമാണത്, അല്ലെങ്കിൽ തനിക്ക് അർഹതയില്ലാതെ കിട്ടിയ പണമാണത്. അത് മാത്രവുമല്ല, ആ കപ്പാണെങ്കിലും തനിക്ക് അർഹതയില്ലാത്തതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരെയും ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു മേഡമുണ്ട്, അഞ്ജന നമ്പ്യാറാണ് എന്നാണ് എൻ്റെ പിന്നെ ഓർമ്മ. അവരെ എല്ലാവരെയും എന്ന് പറഞ്ഞാൽ തേച്ചൊട്ടിക്കുന്ന ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. പക്ഷേ അവിടെ അനുമോളോട് വളരെ സോഫ്റ്റായിട്ട് PR കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ട്. എത്ര പൈസ കൊടുത്തിട്ടുണ്ട്? 50,000 കൊടുത്തിട്ടുണ്ട്, ഇനി 50 കൂടി കൊടുക്കണം, ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ ആ മേഡം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സന്തോഷത്തോടു കൂടി കേട്ടിരിക്കുമ്പോഴേ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് ഇവരെല്ലാം അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയാണോടെ ഇത് എന്നാണ് എൻ്റെ ഒരു സംശയമാണ്. ആർക്കും എങ്ങനെ വേണമെങ്കിലും സംശയിക്കാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അനീഷിൽ ഇവർ കണ്ടുപിടിച്ചൊരു കുറ്റമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനീഷെ നിങ്ങളെ ഞങ്ങൾ 10 ദിവസം മുമ്പ് അറിയിച്ചില്ലേ? അറിയിച്ചിനി മേഡം. എന്നിട്ട് എന്തിനാ ലാലേട്ടനോട് കളവ് പറഞ്ഞിനി, അതുകൊണ്ടല്ലേ നിനക്ക് കപ്പ് കിട്ടാഞ്ഞിനി എന്നുള്ള തരത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം. എൻ്റെ ഒരു അഭിപ്രായത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കർണൻ്റെ അവസ്ഥയാണ്. അതായത് ഈ യുദ്ധത്തിൽ ചക്രം അവിടെ പൂണ്ടുപോയി, അത്ര മാത്രമേ ഉള്ളൂ. അത് പൂണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചതിയായിരുന്നു. ആ ചതി മനസ്സിലാക്കാൻ അനീഷിന് കഴിഞ്ഞിട്ടില്ല. ഇനി അനീഷിന് കഴിഞ്ഞാലും നമുക്ക് എല്ലാവർക്കും കഴിഞ്ഞാലും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ അത്ര പണമോ പ്രതാപമോ ഒന്നും നമുക്കില്ല. അനുമോൾ 50,000 കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് പേര് കടം വാങ്ങിച്ചിട്ടാണ് അതിൻ്റെ അകത്ത് പോയത്. ഡ്രസ്സിന് പോലും പൈസയില്ലാതെ കടം വാങ്ങിച്ചിട്ടാണ് അനീഷ് ഡ്രസ്സ് എടുത്തത്. അങ്ങനെയുള്ള അനീഷ് എങ്ങനെയാണ് 50,000 രൂപ ഉണ്ടാക്കുക? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനിയിപ്പോൾ അടുത്ത സീസൺ മുതൽ ബിഗ് ബോസിൽ പോകുന്നവർ നിങ്ങൾ പണക്കാരാണെങ്കിൽ പോകുക, ഇല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ട്രോഫിക്ക് വേണ്ടി പോകരുത്. കാരണം പണക്കാർക്ക് മാത്രമേ അവിടെ കിട്ടുള്ളൂ. അതായത് പണം നിങ്ങൾക്ക് കൊടുക്കാനുണ്ടോ അവിടെ ബാക്കിയെല്ലാം അവർ കളിച്ചോളും. കാരണം നിങ്ങൾക്ക് ഓരോ ടൈം കാണും, ഓരോ കാര്യം കാണുമ്പോൾ മനസ്സിലാവും ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. ആദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ കഥകൾ, അങ്ങനെയുള്ള ഒരുപാട് അൺഫെയർ ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപന്തിയിൽ വേറെ ആരുമല്ല, അനുമോള് തന്നെയായിരുന്നു. അപ്പൊ അനുമോളൊക്കെ അവിടെ എല്ലാത്തിനും ഒരു മൗനാനുവാദം കൊടുത്ത ഒരു ശക്തി അവിടെ ഇല്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. ആ ശക്തി അവിടെ തന്നെയുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിവരുടെ പ്രധാനപ്പെട്ട ഏതോ ഒരാളാണ് എന്നും എനിക്കറിയാം. ഏതായാലും ഞാനൊരു കാര്യം പറയുകയാണ്, ഇത്രയും അൺഫെയർ ആയ ഒരു സീസൺ വേറെയില്ല. ഒരാൾ ഡയറക്റ്റായിട്ട് വന്ന് പറയുകയാണ്, ഞാൻ PR-ന് കൊടുത്തിട്ടുണ്ട്, പൈസ കൊടുത്തിട്ടുണ്ട്, അങ്ങനെയാണ് ഞാൻ ഈ കപ്പ് സ്വന്തമാക്കുന്നത്, ഞാനിവിടെ കണ്ടന്റ് കൊടുക്കാനാണ് വന്നത്, എനിക്ക് കണ്ടന്റ് മാത്രമേ കൊടുക്കേണ്ടൂ എന്ന് പറഞ്ഞപ്പോഴും ലാലേട്ടൻ സ്നേഹപൂർവ്വം പറയുകയാണ്, അനുമോളെ അങ്ങനെയൊന്നും പറയല്ലേ, കാരണം നിന്നോട് ഇവരൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നീ അതൊന്നും ഇതിൻ്റെ അകത്ത് കയറിയിട്ട് അങ്ങനെ പറയില്ലേ എന്നുള്ള തരത്തിൽ. പിന്നെ മറ്റുള്ളവരോടാണ് ഞാൻ പറയുന്നത്, ഇന്ന് രാവിലെ മുതൽ കുറേ ആൾ കരയുന്നുണ്ട്, നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ, നിങ്ങൾക്ക് നാണമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മച്ചനന്മാരെ, അവർക്കല്ലേ നാണമില്ലാത്തത്. അതായത് ശരിക്കും കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 50,000 രൂപ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, എനിക്ക് കപ്പ് വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങി വരികയാണെങ്കിൽ തന്നെ അവർക്ക് നല്ലൊരു തുക അവർക്ക് കൂലിയായിട്ട് കിട്ടും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നല്ലൊരു തുക അവർക്ക് കൂലിയായിട്ട് കിട്ടും. അപ്പൊ അതുപോലും പിന്നെ വേണ്ടാന്ന് വെക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. കാരണം എന്താ, ഇവർക്ക് കൃത്യമായിട്ടറിയാം ഞാൻ പൈസ കൊടുത്തത് തന്നെ ഈ കപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ ഈ കപ്പ് അടിച്ചു മാറ്റിയിട്ട് ഇവർ വന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവർക്ക് സ്വീകരണം നൽകാൻ ആളില്ല എന്ന് പറഞ്ഞിട്ട് കരയുകയാണ്. ആൾക്കാരെയൊക്കെ നോക്കി 4 3 7 ആള്, 7 3 10 ആൾക്കാരാണുള്ളത് അവിടെ എന്ന് പറഞ്ഞ് എയർപോർട്ടിൽ വന്ന ജനങ്ങൾ മാത്രമാണ്, വേറെ ആരുമല്ല. പക്ഷെ അനീഷിനെ സ്വീകരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് വെളിയിൽ കടക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്രയും ആൾക്കാരായിരുന്നു, അത്രയും ആൾക്കാർ. എന്താ വെച്ചാൽ ഒരു പക്ഷേ ഈ അനീഷിന് കപ്പ് കൊടുക്കാൻ അവിടെയുള്ള തലതൊട്ടപ്പന്മാരായ വലിയ വലിയ ആൾക്കാരുണ്ടല്ലോ, അവർക്കൊന്നും സമ്മതമായിരിക്കില്ല. കാരണം എന്താ, ഒരു സാധാരണക്കാരനാണ്, ഒരു കൃഷിക്കാരനാണ്, അവനങ്ങനെ കപ്പ് കൊടുക്കണ്ട, അവന് കപ്പ് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിജയമാണ് എന്നുള്ള തരത്തിൽ അവിടെ ചില തലതൊട്ടപ്പന്മാർ വാദിച്ചിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും അനീഷ് എന്ന് പറയുന്ന ആ ഒരു മഹാസാഗരം അവിടെ നമ്മുടെ കേരളത്തിന്റെ പ്രിയപുത്രൻ കേരളത്തിലേക്ക് അങ്ങനെ പറന്നിറങ്ങിയിരിക്കുകയാണ്. അതായത് പോകുമ്പോഴേ ആ ഒരാൾ പോലും തിരിച്ചറിയാത്ത അനീഷിനെ വരുമ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. അതായത് എത്ര ജനങ്ങളാണ് അനീഷിനെ കാത്തിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, അനീഷിനെ അവസാന നിമിഷം വിട്ടോടിയ ഒരുപാട് പേരുണ്ട് ഇവിടെ. അവർക്കൊന്നും ഒരിക്കലും മാപ്പ് കൊടുക്കത്തില്ല, ഞാൻ ഉറപ്പാണ്. നന്ദി, നമസ്കാരം.